ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഷർട്ട് കട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ collar കട്ട് ചെയ്യണം. ഞാൻ ആക്ച്വലി അതിൻ്റെ collar ഞാൻ റെഡിമെയ്ഡ് വാങ്ങിയിട്ടല്ല, പിന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് പേപ്പർ ക്യാൻവാസിൽ collar കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ കോളറിൻ്റെ അളവ് 14.5 ഇഞ്ചാണ്. 14.5 ഇഞ്ചാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 9 ഇഞ്ചിൽ collar തന്നെ. ഈ collar ഒരു 9 ഇഞ്ചിൽ ഫോൾഡ് ചെയ്തെടുക്കുക. നമ്മൾ 9 ഇഞ്ചിൽ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ 9 ഇഞ്ചിൽ. ഇത് ജസ്റ്റ് സ്റ്റാപ്ലർ എടുക്കുക, ഇത് പിന്നടിക്കുക അവിടെ അങ്ങോട്ടും മൂവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് അങ്ങോട്ടും മൂവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാപ്ലർ വെച്ചിട്ട് ഒരു പിന്ന് 4 പിന്നോട്ട് അടിമിട്ട് അടിച്ചു കൊടുക്കുക. നമ്മൾ അളവ് 14.5 അല്ലേ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യുക, 14.5-ൻ്റെ പകുതി 7.25 ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്യുക. ജസ്റ്റ് ഇവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക, കുറച്ച് മുകളിലായിട്ടും അതേപോലെ തന്നെ സെയിം ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ രണ്ട് ലൈനുകൾ കൂട്ടിയിട്ട് ഒരു വരയിടുക സ്കെയിൽ ഉപയോഗിച്ചിട്ട്. ഇതാണിപ്പോൾ ഈ നീളം ഇപ്പോൾ 14.5 ഇഞ്ചാണ് കോളറിൻ്റെ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ റൗണ്ട് സ്കെയിൽ എടുത്തിട്ട് ജസ്റ്റ് ഇതരണം ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ലൈന് കാണുന്നില്ല, ഈ ലൈനിൻ്റെ ഒക്കെ ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരേ ലെവലിൽ ക്യാൻവാസിന് അതേ ലെവലിൽ തന്നെ ഈ വര വെക്കുന്ന മാതിരി ഏകദേശം ലെവലായിട്ട് കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് പോയിന്റിന് ഇങ്ങോട്ട് ഒരു വര ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ക്യാൻവാസ് തിരിച്ച് വെച്ചിട്ട് ഒരു വര ഇട്ട് കൊടുക്കുക. ആ വര ഇടുന്നതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇതാ അത് ഏകദേശം ഇവിടെ 1.75 ഇഞ്ച് വീതി മാർക്ക് ചെയ്തിട്ട് വരച്ചാൽ മതി. ഒരു 1.75 മാർക്ക് ചെയ്യുക അങ്ങനെ രണ്ടിടത്തായിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വരയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അങ്ങനെ 1.75 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് വരയിട്ട് കൊടുക്കുക. അതേപോലെ ഇവിടെ അടിഭാഗത്ത് ജസ്റ്റ് ഒരു 1 ഇഞ്ച് വീതിക്ക് ഇവിടെ ഒരു വര അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇപ്പുറത്തൊരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. 3/4 ഇഞ്ച് ഇതാണ് വരുന്ന അളവ് ഇതിൻ്റെ കോളറിൻ്റെ. പിന്നെ നമ്മൾ ഈ collar റിവേഴ്സ് കോളറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്ത് ചെയ്യുക, ഒരു കാലിഞ്ചോ കാലിഞ്ചും പോയിന്റോ ഈ പോയിന്റിൽ നിന്ന് ഇവിടെ അങ്ങോട്ട് വലിച്ചിട്ട് ചെരിച്ച് വെച്ചിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നാ ഇവിടെ ഒരു കാലിഞ്ച് പോയിന്റ് ഉള്ളോട്ട് വലിച്ചിട്ട് ഓപ്പോസിറ്റ് വലിച്ചിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ലൈനിൻ്റെ ഉള്ളിൽ കൂടെ സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കുക.
നമുക്കിത് കട്ടിലെടുക്കാം. ജസ്റ്റ് ഈ സാധനം നെക്കാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. നെക്കിന് അടിഭാഗം കണ്ടോ, ഇവിടെ ശരിക്കും നമ്മളിങ്ങനെ പെൻസിൽ വെച്ചിട്ട് വരഞ്ഞു കൊടുത്താലും മതി. ഇത് ശരിക്കും സ്കെച്ച് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് റെഡിമെയ്ഡ് collar വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് അത് വെച്ചിട്ട് ഒരു സ്കെച്ച് എടുത്ത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാലും എളുപ്പമായിരിക്കും. നെക്കിൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. പീസിൻ്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ഞാൻ. നമുക്ക് ആ collar കട്ട് ചെയ്തെടുക്കാണ്ട് ഈ മുക്കാലും നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ കോളറിൻ്റെ നെക്കാണ് സെയിം. ഇവിടെ നമ്മൾ വിചാരിച്ച് വരച്ചിട്ട് ആ വരയിലൂടെ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഈ collar കുറച്ചുകൂടി വീതി വേണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കയറ്റി കട്ട് ചെയ്യുന്നുണ്ട്. ഇതാ നമ്മൾ collar കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ collar കട്ട് ചെയ്യുന്നത്. ജസ്റ്റ് ആ വീഡിയോ collar ഞാൻ ഓപ്പൺ ആക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് collar ആയിട്ട് വരും. അടുത്ത പീസ് ഇതിൻ്റെ നെക്കായിട്ട് വരും. ഇതാ അടിച്ചു വരുമ്പോൾ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് ഷർട്ടിൻ്റെ എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. Okay, bye.